ദുശീലങ്ങൾ എങ്ങനെ ഒഴിവാക്കാം? മോശം ശീലങ്ങൾ സ്ഥിരമായി ചെയ്യുമ്പോൾ അതൊരു ദുശീലമായി മാറാം. നിങ്ങൾ ഇത്രയും കാലം ശീലിച്ചു വന്ന രീതികൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. പക്ഷേ ക്രമേണ നമുക്കത് ഉറപ്പായും മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനായി നിങ്ങളുടെ ചിന്തകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതിയാകും. ഉദാഹരണമായി രണ്ട് വ്യക്തികൾ, സിഗരറ്റ് വലി നിർത്താൻ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികൾ, രണ്ടുപേരും ഒരു ഫംഗ്ഷന് പോയി. അപ്പോൾ അവിടെ ഫ്രണ്ട്സ് ഉണ്ട്. അവർ ഇവർക്ക് സിഗരറ്റ് ഓഫർ ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ ആൾ പറഞ്ഞു, നോ thanks, ഞാൻ സിഗരറ്റ് വലി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റീസണബിൾ ആയിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നല്ലേ? പക്ഷേ ഈ വ്യക്തി ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാനൊരു സ്മോക്കറാണ്, ഞാനത് ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ വ്യക്തിക്ക് സിഗരറ്റ് ഓഫർ ചെയ്തപ്പോൾ പറഞ്ഞത്, നോ thanks, ഞാൻ വലിക്കാറില്ല, I am not a smoker. ഒരു ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ രണ്ട് വ്യക്തികളും പറഞ്ഞതിൽ. പക്ഷേ ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഞാനൊരു സ്മോക്കർ അല്ല എന്നാണ്. സോ ഈ വ്യക്തിക്ക് അത് അച്ചീവ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ദുശീലം മാറ്റുന്നതിനായി ബ്രെയിൻ ക്ലർക്ക് എന്ന് പറയുന്ന എന്റർപ്രണർ ചെയ്ത വിദ്യ കൂടെ പറഞ്ഞു തരാം. ബ്രെയിൻ ക്ലർക്ക് കുട്ടിക്കാലം മുതലേ നഖം കടിക്കുന്ന ശീലമുള്ളയാളാണ്. വലുതായപ്പോഴും ഈ ദുശീലം തുടർന്നു കൊണ്ടേയിരുന്നു. വിവാഹം കഴിഞ്ഞു, എന്നിട്ടും ഇതിലൊരു മാറ്റവും ഉണ്ടായില്ല. ബ്രെയിൻ ക്ലർക്കിന്റെ ഭാര്യ പരാതി പറഞ്ഞു തുടങ്ങി. നഖം കടി തുടർന്നു കൊണ്ടേയിരുന്നു. എന്നാൽ ഒരു ദിവസം മനസ്സിന്റെ will power കൊണ്ട് ബ്രെയിൻ ക്ലാർക്ക് ഒരു തീരുമാനമെടുത്തു, ഞാനിനി നഖം കടിക്കില്ല. അതിന്റെ ഭാഗമായി ബ്രെയിൻ ക്ലാർക്ക് ഭാര്യയോട് പറഞ്ഞു, എനിക്ക് ബ്യൂട്ടി പാർലറിൽ ഒരു മാനിക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ എടുത്തു തരാമോ? ഭാര്യ ആദ്യം ഒന്ന് അതിശയിച്ചെങ്കിലും ഭാര്യ പറഞ്ഞതുപോലെ ബ്യൂട്ടി പാർലറിൽ ഒരു മാനിക്യൂർ ചെയ്യാനുള്ള അഡ്മിഷൻ എടുത്തു കൊടുത്തു. മാനിക്യൂർ എന്താണെന്ന് അറിയായിരിക്കുമല്ലോ അല്ലേ? കൈകളുടെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്നൊരു വിദ്യയാണ് മാനിക്യൂർ എന്ന് പറയുന്നത്. ബ്രെയിൻ ക്ലർക്കിന്റെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, കാശ് മുടക്കി മാനിക്യൂർ ചെയ്യുന്ന എന്റെ നഖങ്ങളെ കടിക്കാൻ പിന്നെ എനിക്ക് തോന്നില്ലല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷെ അത് വർക്ക് ചെയ്തു, വളരെ നന്നായി തന്നെ വർക്ക് ചെയ്തു. കാരണം മാനിക്യൂർ ചെയ്തിറങ്ങിയ ബ്രെയിൻ ക്ലർക്കിന്റെ നഖങ്ങൾ അല്ലെങ്കിൽ കൈകൾ കണ്ട് ബ്രെയിൻ ക്ലർക്കിന് തന്നെ അതിശയം തോന്നി. കൂടാതെ മാനിക്യൂറിസ്റ്റ് ഇങ്ങനെ പറയുകയും ചെയ്തു, നിങ്ങളുടെ നഖങ്ങളും കൈകളും വളരെ ഹെൽത്തിയും അട്രാക്റ്റീവുമാണ്. പിന്നെ ഇതുവരെ ബ്രെയിൻ ക്ലർക്ക് തന്റെ നഖങ്ങൾ കടിച്ചിട്ടേയില്ല.
ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്തതുകൊണ്ടോ മോട്ടിവേഷണൽ വീഡിയോസ് കണ്ടതുകൊണ്ടോ ആരെങ്കിലും നിർബന്ധിച്ചതുകൊണ്ടോ നിങ്ങളുടെ ദുശീലങ്ങൾ മാറാൻ പോകുന്നില്ല. പകരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങളുടെ ദുശീലങ്ങളെ മാറ്റാൻ കഴിയുകയുള്ളൂ. അതിനുള്ള will power ഉണ്ടാക്കിയെടുക്കുന്നതിനായി നിങ്ങളെ മെഡിറ്റേഷൻ സഹായിക്കും. ഈ ദുശീലങ്ങളെല്ലാം മാറ്റി സന്തുഷ്ടമായ ഒരു ജീവിതമുണ്ടാകാനും നല്ല ശീലങ്ങൾ കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. Bye from Inner Vision Hub.